കസബ പ്രവാസി കൂട്ടായ്മയുടെ കുടുംബ സംഗമം കാസർഗോഡ് നടന്നു. സംഗമത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കസബിലെ 1000-ത്തിലേറെ പ്രവാസി കുടുംബം പങ്കെടുത്തു. കസബിലെ പ്രവാസ ജീവിതത്തിൽ 50 ആണ്ട് പൂർത്തിയാക്കിയവരെ ചടങ്ങിൽ ആദരിച്ചു.
ഒമാനിലെ കസബിൽ മലയാളികൾ പ്രവാസികളായി എത്തിത്തുടങ്ങിയത് 1970കളിലാണ്. അന്ന് തൊട്ട് കസബിലെത്തിയവരുടെ കുടുംബങ്ങളാണ് കാസർഗോഡ് ഒത്തുചേർന്നത്. പ്രവാസ ചരിത്രത്തിന്റെ ഓർമ്മകളും സൗഹൃദങ്ങളും പങ്കുവെക്കുന്ന വേദി കൂടിയായി കുടുംബസംഗമം. കാസർഗോഡ് നടന്ന കസബ് കുടുംബസംഗമത്തിൽ പങ്കെടുക്കാനായി മാത്രം നൂറുകണക്കിന് പ്രവാസികളാണ് നാട്ടിലെത്തിയത്.
ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രവാസികൾ, കസബിൽ ജീവിച്ചിരുന്ന മലയാളികൾ, അതിൽ ക്യാൻസലായി പോയവരും ഇപ്പോൾ അവിടെ തുടർന്ന് വരുന്നവരൊക്കെ ആയിട്ടുള്ള എല്ലാവരുടെയും ഒരു വലിയൊരു ഗ്യാതറിംഗ് ആണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സംഗമത്തിൽ മുഹമ്മദ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. NA Nellikkunnu MLA ഉദ്ഘാടനം ചെയ്തു. പ്രവാസ ജീവിതത്തിൽ 50 വർഷം പൂർത്തിയാക്കിയവരെ ചടങ്ങിൽ ആദരിച്ചു. ഷഫീഖ് നസറുള്ള, മീഡിയ 1, കാസർഗോഡ്.